അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്തിഗാസ, തവസ്സുൽ തുടങ്ങിയ സൽക്കർമ്മങ്ങളെ നഖശിഖാന്തമെതിർക്കുകയും അവ ചെയ്യുന്ന ബഹുഭൂരിപക്ഷം വരുന്ന സുന്നി മുസ്ലിംകളെ മക്കയിലെ മുശ്രിക്കുകളേക്കാൾ കൊടിയ മുശ്രിക്കുകളാണെന്ന് വിധിയെഴുതുകയും ചെയ്യുന്ന വഹാബി പുത്തനാശയക്കാർ പോലും അംഗീകരിക്കുകയും പേരുകേട്ടാൽ തെർളിയത്ത് ചൊല്ലുകയും ചെയ്യുന്ന മഹാപണ്ഡിതനാണ് മഹാനായ ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ. തന്നെയുമല്ല, മഹാനവറുകൾ തങ്ങളുടെ ആദർശക്കാരനായിരുന്നുവെന്ന് മുസ്ലിം സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി പലപ്പോഴും മഹാനവറുകളുടെ റിയാദുസ്സാലിഹീൻ പോലെയുള്ള ഹദീസ് ഗ്രന്ഥങ്ങളെ ആസ്പദമാക്കിയുള്ള ഹദീസ് പഠന ക്ലാസുകളും ഇവർ സംഘടിപ്പിക്കാറുണ്ട്. എന്നാൽ ഇവരെതിർക്കുന്ന ഇസ്തിഗാസ തവസ്സുൽ വിഷയത്തിൽ എന്താണ് മഹാനായ ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളതെന്നാണ് ഈ വീഡിയോയിലൂടെ നാം പരിശോധിക്കുന്നത്. മഹാനവറുകൾ തന്റെ അദ്കാർ എന്ന കിതാബിൽ പറയുന്നത് കാണാം. മഹാനായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ ഖബർ സിയാറത്തിന്റെ വേളയിൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറയേണ്ട കാര്യവും അതിന്റെ വാക്കുകളും വിവരിച്ച ശേഷം മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ കുറിക്കുന്നു: സുമ്മ യർജിഉ ഇലാ മൗഖിഫിഹിൽ അവ്വലി ഖുബാലത വജ്ഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാന്മാരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ എന്നിവർക്ക് സലാം പറഞ്ഞ ശേഷം തിരുദൂതർ കിടക്കുന്ന തിരുമുഖത്തിനു നേരെ ആദ്യം അവൻ നിന്ന സ്ഥലത്തേക്കു തന്നെ മടങ്ങി നിൽക്കണം. ഫയതവസ്സലു ബിഹി ഫി ഹഖ്ഖി നഫ്സിഹി. തുടർന്ന് തന്റെ ശരീരത്തിന്റെ കാര്യത്തിൽ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാധ്യമമായി പിടിക്കണം. വയസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി സുബ്ഹാനഹു വതആല വയദ്ഉ ലിനഫ്സിഹി വലിവാലിദൈഹി വഅസ്ഹാബിഹി വഅഹ്ബാബിഹി വമൻ അഹ്സന ഇലൈഹി വസാഇരിൽ മുസ്ലിമീൻ. യജമാനനായ റബ്ബിലേക്ക് തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശുപാർശകരായി പിടിക്കുകയും തനിക്കും തന്റെ മാതാപിതാക്കൾക്കും സുഹൃത്തുക്കൾക്കും ഇഷ്ടക്കാർക്കും നന്മ ചെയ്തവർക്കും മറ്റെല്ലാ മുസ്ലിംകൾക്കും അവൻ പ്രാർത്ഥിക്കുകയും വേണം. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇക്കാര്യം തന്റെ അദ്കാർ എന്ന കിതാബിന്റെ 92-ാം പേജിൽ പ്രസ്താവിച്ചതായി കാണാം. ഇതൊന്നുകൂടെ വിശദമായി മഹാനവറുകൾ തന്റെ ശറഹുൽ മുഹദ്ദബ് എന്ന കിതാബിന്റെ 8-ാം വാല്യം 274-ാമത്തെ പേജിലും പ്രസ്താവിച്ചതായി കാണാൻ കഴിയും. ആയതിനാൽ എന്റെ വഹാബി സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സുന്നികൾ നടത്തുന്ന തവസ്സുൽ ഇസ്തിഷ്ഫാഉകളെ കണ്ണടച്ച് വിമർശിക്കാതെ എന്താണ് ഈ വിഷയങ്ങളിലെല്ലാം മഹാരഥന്മാരായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഇമാമുമാർ പറഞ്ഞിട്ടുള്ളതെന്ന് വ്യക്തമായി പഠിക്കാൻ ശ്രമിക്കണമെന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും സത്യം സത്യമായി മനസ്സിലാക്കുവാനും അസത്യത്തെ പാടെ ഉപേക്ഷിക്കുവാനും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.